അല്പം നേരം
സ്വല്പം കാര്യം.
മഴയെക്കുറിച്ചെന്ന് പറഞ്ഞാലോ,
എനിക്കിഷ്ടമുള്ള കാര്യമാണ്. ആയിക്കോട്ടെ.
നമുക്ക് പറയാനുള്ളത് എന്താ പറയുന്നത്?
ബാല്യകാല ഓർമ്മകൾ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞാട്ടെ.
ഓർമ്മയിൽ അങ്ങനെ വലുതായിട്ടൊന്നുമില്ല.
ആ.
എന്നാലും നമ്മൾ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോകുമ്പോഴത്തേക്കിനും ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ മഴ പെയ്തു കഴിഞ്ഞാൽ സ്കൂളിൽ പോകണ്ട, അല്ലേ?
സെറ്റ്. എനിക്ക് സെയിം പിച്ച്, സെയിം പിച്ച്.
അത് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം മഴ പെയ്യുമ്പോഴത്തേക്കിനും സ്കൂളിൽ ബെല്ലടി കേൾക്കത്തില്ല, ഒന്നും കേൾക്കത്തില്ല.
ആ.
അപ്പോൾ അമ്മ പറയും, അല്ല അച്ഛൻ പറയും, ഇന്ന് പോകണ്ട. അതും ഞാൻ കുട്ടനാട്ടുകാരനാണ് കേട്ടോ.
ആ.
ഒരു കുട്ടനാട്ടുകാരനായതുകൊണ്ട് പ്രത്യേകിച്ച് പറയുകയാണ്. അറിയാമല്ലോ, ഞാൻ തിരിച്ചങ്ങോട്ട് പറയേണ്ട കാര്യമില്ലല്ലോ.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ കുട്ടനാടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വേറെ ഇതുണ്ട്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ മഴയായിട്ട് ഇഷ്ടപ്പെട്ട്, വെള്ളമായിട്ട് ഇഷ്ടപ്പെട്ട്
മഴയുടെ തീവ്രത ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന നിങ്ങളാട്ടോ.
അനുഭവിക്കുന്നത് തീവ്രതയെന്ന് ഒരിക്കലും പറയാൻ പാടില്ല, ഒരിക്കലും പറയാൻ പാടില്ല.
അല്ല, അങ്ങനെ തെറ്റാണ്.
അത് തെറ്റാണ്, അത് തെറ്റാണ്.
ആയിക്കോട്ടെ.
എന്തുകൊണ്ടെന്നാൽ, കാരണം നിങ്ങൾ ഞങ്ങളവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ, നിങ്ങളുടെ വീട് എവിടെയെന്ന് പറഞ്ഞാൽ മലപ്പുറമാണ്, മലപ്പുറമാണ്.
ആ. പിന്നെ മലപ്പുറമാണ്. ആ.
കറക്റ്റ് നിങ്ങൾ കുട്ടനാട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ഇവിടെ ഈ വെള്ളം കയറി മുങ്ങുവോ മുങ്ങുവോ.
ആ. ഉം. ആ.
പക്ഷെ ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
മുങ്ങില്ല.
ഇപ്പം തൊട്ട് എന്നാന്ന് പറയുന്നുണ്ട്, കുട്ടനാടിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കിനും എനിക്ക് രോമാഞ്ചം പോലെ ഇങ്ങനെ വന്നു കഴിഞ്ഞു.
ആ.
അല്ല, അത് ചുമ്മാതെ പറയുന്നതല്ല, കറക്റ്റാണ്.
ആ.
ആ ഒരു വാചാല, അല്ല, വാചാലതയായിട്ട് നമ്മളങ്ങ് പോവുകയാണ്.
അല്ല, നമ്മളെ പുറത്തുനിന്ന് കേട്ടിട്ടുള്ള എന്താ വെച്ചാല് മഴയുടെ ഉം, ഉം, ആ, ആ,
അത് എന്തെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു അനുഭൂതി, ആദ്യത്തെ പുതുമഴ എന്ന് പറയും.
ആ, ആ.
പുതുമഴ, മണ്ണിൻ്റെ മണം, മണ്ണിൻ്റെ മണം.
മണ്ണിന്റെ മണം, മണ്ണിന്റെ മണം, പച്ച മണ്ണിന്റെ മണം.
പുതുമഴ പെയ്യുമ്പോഴത്തേക്കിനും അതിൻ്റെ ഒരു രസമുണ്ട്.
ഉം.
ഞങ്ങളൊക്കെ ഊത്ത ഊത്ത പിടിക്കുക എന്ന് പറയും.
രസമുണ്ട്, സത്യം അത്. ഉം.
ഊത്ത പിടിക്കും, മീൻ പിടിക്കാനൊക്കെ പോകുന്നതും ഇതൊക്കെ ഞങ്ങളുടെ ഒരു ബാല്യകാലത്തിലെ ഒരു ബാല്യകാലം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഞാൻ ഓൾഡൊന്നുമല്ല, അത് വേറൊരു കാര്യം,
അതെ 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 അതെ. ഉം. ഉം. അതാ അതിന്റെ ഇടയില്.
അത് പറയണ്ടേ.
ആ, തീർച്ചയായിട്ടും.
അല്ല പിന്നെ ഞാൻ
ആ, നമ്മള് 90s ഒന്നല്ല, നമ്മള് 2K അതിന് വരും അല്ലേ?
ഒന്നുമില്ല, അങ്ങനൊന്നുമില്ല കേട്ടോ. ഇത് മഴയെക്കുറിച്ചൊന്ന് പറയുക മാത്രമേ ഉള്ളൂ നമ്മുടെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, നിങ്ങളൊന്നും വിചാരിക്കണ്ട.
ഒന്നും വിചാരിക്കണ്ട. നമുക്കറിയാം നമുക്ക് പ്രായമായിട്ടുണ്ട്, അതുക്കും മേലെ,
പക്ഷെ മനസ്സിപ്പോഴും നമ്മളത് എങ്ങല്ലേ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതുക്കും മേലെയാണ്.
അത് മതി, അതാണ് വേണ്ടത്.
പിന്നെ അതേക്കുറിച്ച് മഴയെക്കുറിച്ച് ഇപ്പം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേക്കും ട്യൂഷൻ ഉണ്ടായിരുന്നേ.
ആ, ഒരു ഓർമ്മ പറഞ്ഞാട്ടെ സാറ്, ഒരു ഓർമ്മ പറയാം.
ഓർമ്മയെന്ന് വെച്ചാൽ ട്യൂഷനൊക്കെ പോകുമ്പോഴത്തേക്കിനും ഭയങ്കര പേടിയാണ്. നമ്മുടെ ട്യൂഷൻ ടീച്ചർ ജോയി മാമയായിരുന്നു ഞങ്ങളുടെ ട്യൂഷൻ ടീച്ചർ.
ആ ആ, അത് നമ്മൾ പേടിയായിരുന്നു. ആ
അമ്മാമ്മ ഇങ്ങനെ ഓരോ ഹോംവർക്ക് തന്നു വിടും.
ആ, തരും.
സത്യം പറഞ്ഞാൽ അതെന്തൊക്കെയാന്ന് പോലും നമുക്ക് മനസ്സിലാകത്തില്ല.
അതേ സെയിം പിച്ച്.
ആണ്
സെയിം പിച്ച്.
അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും അടിയോ പിച്ച, അമ്മമ്മയുടെ പിച്ചാണ്. മറ്റേ നമ്മുടെ ബോൾ പേന ഉണ്ടായിരുന്നല്ലോ,
ആ ആ ആ ആ ആ സെല്ലോ ആണോ?
സെല്ലോ അല്ല ബോൾ സെൽ, എന്തോ അതിൻ്റെ പേര്, അത് തന്നെ അത് തന്നെ സെല്ലോ സെല്ലോ.
ആ ആ സെല്ലോ. ആ ആ, എൻ്റെ മോനെ.
അതുകൊണ്ട് തുമ്പത്തൊരു പിടുത്തമുണ്ട്.
ഇല്ല.
എന്നിട്ട് നന്നായോ?
ആ, എവിടെ ഇവിടെ എത്തി നമ്മള്, ഇവിടെ എത്തി.
സോറി, ടീച്ചർ കാണുവാണെങ്കിൽ ഇപ്പം എന്നെ ഓടിച്ചിട്ടിരിക്കും. ടീച്ചറിനറിയാം എന്നെ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല,
അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലേ.
നന്നാകത്തില്ലെന്നറിയാം.
അയ്യോ.
ചുമ്മാ കേട്ടോ. പിന്നെ പിന്നെ എന്തൊക്കെയെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് മഴയുടെ ഒരു ഇതോ.
ആ, ഓർമ്മകൾ.
പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കിനുണ്ടല്ലോ അവലിടിച്ചത്.
എൻ്റെ മോനെ, സെയിം. അമ്മ അങ്ങനെ ഉണ്ടാക്കിക്കുന്ന അവില് കുഴച്ചുണ്ടല്ലോ,
ആണല്ലേ? ഉം.
അതിന് വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ 4 മണിയാകും കാത്തിരിക്കും ഞാനൊക്കെ.
ആണല്ലേ?
സത്യം, എപ്പോഴാ ബില്ലടിക്കാന്ന് 4 മണിയാകും കാത്തിരിക്കും.
അവലങ്ങോട്ട് ഇടിച്ചിട്ട് ശർക്കര ശകലം ശർക്കര അങ്ങോട്ടിട്ട് പഞ്ചാര ഇട്ട്
ഏയ്, ഇപ്പോഴുണ്ടല്ലോ നാവിലിങ്ങനെ കപ്പലോടും. സത്യം.
തേങ്ങാപ്പീര. ഇപ്പം തേങ്ങയ്ക്കൊക്കെ വിലയാണ്.
ഏയ്, രക്ഷയില്ല.
ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നമുക്ക് പിള്ളേരുടെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ കളിയാക്കും.
അത്ത പിള്ളേർക്ക് ഷവർമ്മ മതിന്നേ.
പക്ഷെ
അതൊക്കെ ഓർക്കറിയോ?
അല്ല, അതല്ല, ഒരു വേറെ കാര്യമാണ്.
ഇതൊക്കെ നമ്മളെ കഥയൊക്കെ ഓർക്കറിയോ?
വേറെ നാടോടുമ്പോൾ നടു ഓടണമെന്നാണ്. എവിടെ ചെന്നാലും പാമ്പിനെ ചെല്ലുന്നിടത്ത് തിന്നുമ്പോൾ നടുക്കമ്പലം എന്നൊക്കെയാണ് പഴഞ്ചൊല്ല്.
അപ്ഡേറ്റ് ആവണം, അപ്ഡേറ്റ് ആവണം. ഉം. നടുക്കഷ്ണം തിന്നണം. സത്യം അത്.
അപ്പം നമ്മളെ കൊണ്ടത് പറ്റുമോന്നറിയത്തില്ല.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നമ്മളൊക്കെ ന്യൂ ജനറേഷൻ അല്ലല്ലോ.
അല്ലല്ലോ, അല്ലല്ലോ.
അല്ലല്ലോ. അതുമാകാം. പിന്നെ നമ്മൾ
പക്ഷെ ഇതിൻ്റെ ഒക്കെ ഒരു ഇതെന്താണെന്നറിയോ പറയാനുള്ളത്?
മഴ
നമ്മൾക്കൊരു അഡ്വൈസുമായിട്ട് എന്താ കൊടുക്കാനുള്ളത് സാറിന് അന്ന് പറഞ്ഞാട്ടെ.
പറയാൻ നമ്മൾ കഴിഞ്ഞ ഈ സമയത്ത് തന്നെ നമുക്ക് ഒരാളുണ്ടായിരുന്നു.
ആ,
ഒരു എല്ലാ ചാനലിലും എല്ലാവരും പൊക്കിപ്പിടിച്ച്
എല്ലാ മലയാളികളും പ്രാർത്ഥിച്ച കാര്യം അത്.
പ്രാർത്ഥിച്ച കാര്യമാണ്.
ആര് മറന്നുപോയിട്ടുണ്ടാവും ഇപ്പൊ അവര്.
മറന്നുപോയി, എല്ലാവരും മറന്നുപോയി.
ആരാ? നമ്മളെ അർജുൻ.
അർജുൻ, യെസ്.
ഓ, വല്ലാത്തൊരു സത്യം പറഞ്ഞേ അപ്ഡേറ്റ് കാണുമായിരുന്നു, ലൈവ് അപ്ഡേറ്റ് എന്തായി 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 എന്നുള്ള ലൈവ് അപ്ഡേറ്റ് കാണുമായിരുന്നു നമ്മളൊക്കെ.
ഇല്ല, അതിനെക്കുറിച്ചൊന്നും പറയാൻ നമ്മൾ ആളല്ല. കാരണം അതിനെ കൊണ്ടുള്ള എല്ലാം വലിയ വലിയ ആൾക്കാർ സംസാരിച്ച് അതിനെക്കുറിച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്.
അതെ അതെ, നമ്മളതിന് ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ചെന്നുള്ളൂന്നേ, നമ്മളൊന്നും പറയുന്നില്ല, നമ്മളൊന്ന് ഓർമ്മിച്ച്, അത്രേ ഉള്ളൂ.
ഓർമ്മിച്ചതിന് പറയുന്നില്ല. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഓർമ്മിച്ച്, ഓർമ്മിക്കണ്ട അവനെ, മറക്കൂല അവനെ, സത്യമായിട്ട് മറക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും മറക്കില്ല. മഴയെക്കുറിച്ച് നമ്മളിങ്ങനെ എല്ലാം നല്ലത് പറയുമ്പോഴത്തേക്കിനും നമ്മളെന്തേലും
ഇങ്ങനത്തെ ചില കാര്യങ്ങളും കൂടി ഉണ്ട് മഴയിൽ അല്ലേ? ചൂരൽമല,
അല്ല, നിങ്ങൾ പറഞ്ഞ ഫീലായി കേട്ടോ. സോറി സോറി സോറി, ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ചിന്തിച്ചില്ല.
ചൂരൽമല. അത് കുഴപ്പമില്ല. ഉം,
മഴയെക്കുറിച്ച് നമ്മൾ തള്ളി തള്ളി അങ്ങോട്ട് ഇതാക്കിയപ്പോഴത്തേക്കിനും
ഉം.
നമ്മളെ കുഞ്ഞനിയന്മാർക്ക് എന്താ കൊടുക്കാനുള്ള അഡ്വൈസ് എന്നറിയോ? എന്താണ്? ഞങ്ങൾ ചെയ്ത മാതിരി എന്ത് സ്കൂളിൽ പോവാതിരിക്കരുത്. നിങ്ങൾ സ്കൂളിൽ പോവുക, മഴ പെയ്താലും എന്താണെങ്കിലും സ്കൂളിൽ പോവുക. കാരണം എന്താ അറിയോ? ഞങ്ങൾ ഇവിടെ വരെ എത്തി. ഇവിടെ വരെ, ഇവിടെ വരെ ആ ലെവലിൽ നിങ്ങൾ എത്തരുതേ.
എവിടെ?
ഓക്കെ,
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല മക്കളെ, നന്നായിട്ട് വരണം.
അഡ്വൈസാണ്. അപ്പോൾ അല്പം കാര്യം സ്വല്പം നേരം. Bye, tata, bye bye. കാല.